അയ്യപ്പൻകോവിൽ മരുതംപേട്ടയിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പകൽ വീട് കാട് കയറി നശിക്കുന്നു. 15 ലക്ഷത്തോളം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടമാണ് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുന്നത്. 2017-18 കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് 15 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് മരുതംപേട്ടയിൽ പകൽ വീടെന്ന പേരിൽ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കെട്ടിടം നിർമ്മിച്ചതല്ലാതെ നാളിതുവരെ ഇത് പ്രയോജനപ്പെടുത്തുവാൻ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനോ മറ്റ് അധികൃതർക്കോ കഴിഞ്ഞിട്ടില്ല. 2018-ലെ പ്രളയത്തിൽ കെട്ടിടത്തിന്റെ അടുക്കള ഭാഗത്ത് മണ്ണിടിയുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും മണ്ണ് മാറ്റി കെട്ടിടത്തിനാവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാൻ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.
യാതൊരു വിധത്തിലും ഇവിടെയുള്ള ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെന്ന് വെച്ചാൽ, 2018-ലെ പ്രളയത്തിൽ ഇതിന്റെ ബാഹ്യവശം മണ്ണ് ഇടിഞ്ഞിട്ട് ഇതിനകത്ത് മുഴുവൻ കല്ലും മണ്ണും നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. നാളിതുവരെയായി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ ഇതിനൊരു നടപടി, അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഖേദകരമായ ഒരവസ്ഥ. ഇപ്പോൾ ഇലക്ഷൻ വരുന്നു. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് മെമ്പറുണ്ട്, എംഎൽഎ ഉണ്ട്, എംപി ഉണ്ട്. ആരുടെ ഭാഗത്തു നിന്നും ഇതിനൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതോടൊപ്പം കെട്ടിടത്തിന്റെ വാതിലുകളും ജനലുകളും കാലപ്പഴക്കവും ഉപയോഗശൂന്യവുമായ നിലയിലായതിനാൽ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. രാത്രിയിൽ മദ്യപ സംഘങ്ങളുടെയും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ് ഇവിടം. എത്രയും വേഗം ജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി പൊതുജനങ്ങൾക്ക് പകൽ വീട് തുറന്നു നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.